முத்தாயதீனின் மாதிர மகிழபாத்துமா முத்தரசோழின் கரளின் கஷ்ணம் பாத்துமா முத்தாயதீனின் மாதிர மகிழபாத்துமா முத்தரசோழின் கரளின் கஷ்ணம் பாத்துமா தங்கமார்ந்த பெண் கொடி ராணி தாரங்கள் போத்த போல் சுந்தரி أعوذ بالله من الشيطان الرجيم آمن الرسول بما أنزل إليه من ربه والمؤمنون كل ആ സമയത്ത് ഞാൻ അല്ലെങ്കിൽ ലെവലിൽ തന്നെ പോകുന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു അതോ പാട്ട് അങ്ങനെ മരണം വരെ ഒരു സംതൃപ്തിയാണല്ലോ കേതൃപ്തി അപ്പൊ നമ്മളെ ഈ വീഡിയോ കാണുന്ന ഒരുപാട് ഉമ്മമാർ ഉമ്മമാരുമാരുണ്ടാവും അപ്പൊ നമ്മളെ ശരിക്കും ഒന്ന് ചിന്തിക്കട്ടെ അപ്പൊ ഞാൻ എന്നുള്ളത് അരീക്കോട് എന്ന സ്ഥലത്താണ് കേട്ടോ അതായത് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു മൾട്ടി ടാലന്റ് ഉള്ള ഒരു കലാകാരി പരിചയപ്പെടുത്താനാണ് അതായത് എന്താ പറയാ എല്ലാ വിഷയത്തിലും കഴിവുള്ള ഒരു കുട്ടി നമ്മളെ നാട്ടുകാർ തന്നെയാണ് അറിയാൻ കുറച്ച് വൈകിപ്പോയിട്ട് എന്തായാലും നമ്മൾ കാണേണ്ടതും അറിയേണ്ടതുമായ ഒരാളാണ് നമ്മൾ ഇന്ന് പരിചയപ്പെടുത്തുന്നത് അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഈ മോളുടെ കുറച്ച് വിശേഷമാണ് മാത്രമല്ല നല്ല മധുരമുള്ള ശബ്ദത്തിൽ പാട്ട് പാടുന്ന ഒരു കുട്ടിയും കൂടിയാണ് അങ്ങനെ ഒരുപാട് വിശേഷങ്ങളുണ്ട് ഈ കുട്ടിയെക്കുറിച്ച് കുറിച്ച് മനസ്സിലാക്കാനായിട്ടോ അപ്പോൾ നല്ല എല്ലാവരും വീഡിയോയിലേക്ക് പോവാൻ മാത്രമല്ല നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ചെയ്യാൻ മറക്കരുത് നേരെ നമുക്ക് വീഡിയോയിലേക്ക് അപ്പോൾ അപ്പോ നമ്മളെ കൂടെ സച്ചു ഉണ്ട് സച്ചു ഇന്നത്തെ വീഡിയോ നമ്മൾ കാണേണ്ട വീഡിയോ ആണല്ലേ കാരണം നമ്മൾ പോലത്തെ കുട്ടികളും വലിയ കാണേണ്ട വീഡിയോ അല്ലേ വീഡിയോ എന്താ ചെയ്യേണ്ടത്

ഞാനിവിടെ ഒരു നല്ലൊരു കലാകാരി പറഞ്ഞിട്ട് വന്നിട്ടാണ് ഏഹ് അപ്പൊ ഒരുപാട് വൈറലായിട്ടുള്ള ആളായിരുന്നു ഒരിക്കലെ പിന്നീട് ആൾ എന്തായൊരു ഐഡിയ ഇല്ല ഏഹ് ഒരു ഇന്റർവ്യൂ ഞാൻ വീണ്ടും കണ്ടു അതുകൊണ്ട് ഇന്റർവ്യൂ വേണം സെറ്റ് അല്ലേ പേര് പറയാം പേര് പേര് ചെയ്യുന്നു ഞാൻ പ്ലസ് ഓക്കെ അപ്പൊ ഈ ഒരു കലാകാരിയെ സപ്പോർട്ട് ചെയ്യുന്ന രണ്ട് ഉമ്മ നമ്മളെ കൂടെയുണ്ട് രണ്ട് പേര് നല്ല ആവേശത്തിലാണ് അപ്പൊ ഉമ്മര് എന്ത് ഞാൻ ഹൗസ് ബിജി എന്ന് ഈ നാട്ടിലൊരു ബിജിള്ളൂ നമുക്കെന്തായാലും വീഡിയോക്ക് വരാം അതായത് നമ്മളിങ്ങനെ കലാകാരി നമ്മളെ നാട്ടിലുണ്ടായിട്ടും ഒരു സ്റ്റേജ് പ്രോഗ്രാമിലോ അതല്ലെങ്കിൽ ഒരു പ്രോഗ്രാമിലോ അങ്ങനെ പറയാം ഞാൻ ഒരുപാട് പ്രോഗ്രാമുകൾ കാണുന്ന ഒരാളാണ് ഒരു ഭംഗിയായിട്ട് പാട്ട് പാട്ട് പാടുന്ന അല്ലെങ്കിൽ മധുര ശബ്ദത്തിൽ പാടുന്ന ഒരാള് എന്തുകൊണ്ട് ഇതുവരെ വന്നില്ല കണ്ടില്ല അങ്ങനെ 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 പൊതുവേ പോയി സ്റ്റേജ് പ്രോഗ്രാം ചെയ്യാൻ അല്ലെങ്കിൽ വലിയ വെറുതെ ഇങ്ങനെ പാടുമ്പോൾ ഒരു നമ്മുടെ നാട്ടുകാരനോട് നമ്മൾ ഫസ്റ്റ് സംഗതി ചോദിക്കാൻ വേണ്ടി പോവാണ് രണ്ട് ഓപ്ഷൻ ഉണ്ട് ആള് നല്ല പോലെ

ീരാത്ത പാപം തളർന്നു ഞാൻ എല്ലാം അറിഞ്ഞപ്പോൾ മാ ഞാൻ കണ്ണീരിൽ മുങ്ങി ഞാൻ കൈകൾ നീട്ടുന്നു പെരിയോനീ കരളിൻ്റെ നോവുകൾ എല്ലാം കാണുന്ന ഫർദാനേ ദണ്ണങ്ങൾ തീർത്ത് പറയാൻ വാക്കുകളില്ല മാത്രല്ല മാത്രല്ല ഞാൻ ആരുമല്ല എങ്കിലും ആ നല്ല പോലെ അത് സംഗീതരാണ് പഠിക്കാൻ പോയിട്ടില്ല ഞാൻ രണ്ടാം ക്ലാസ് വരെ സൗദി ലാൻ പഠിച്ചിട്ടുണ്ടായിരുന്നത് പിന്നെ ഇവിടെ എസ് പി എസ് സുലം സാലം പബ്ലിക്കുന്നാണ് തുടക്കം വരുന്നത് പിന്നെ ഫിഫ്തില് ഞാനിവിടെ ഓറിയന്റൽ ഹയർ സെക്കൻഡറി സ്കൂളില് ആണ് പഠിച്ചിട്ടുണ്ടായിരുന്നു അപ്പോൾ അവിടുന്ന് ഞങ്ങളെ മ്യൂസിക് സാറായ ഹക്കീം സാറാണ് പിന്നെ ഇങ്ങനെ ട്രെയിൻ ചെയ്ത് ട്രെയിൻ ചെയ്ത് സ്റ്റേറ്റ് വരെയൊക്കെ അലഹമില്ല പോകാൻ സാധിച്ചിട്ടുണ്ട് കഴിഞ്ഞ എട്ടോ ഒമ്പത് പത്ത് മൂന്ന് വർഷങ്ങളിലായിട്ട് ഹാട്രിക് വിജയം കിട്ടിയിട്ടുണ്ട് അറബിക് ഗ്രൂപ്പ് സോങ്ങും മലയാളം ഗ്രൂപ്പ് സോങ്ങും ഉറുദു ഗ്രൂപ്പ് സോങ്ങും അപ്പം അടിപൊളി പാട്ടായിരുന്നു ഇഷ്ടപ്പെട്ടു നമ്മുടെ പ്രേക്ഷകർക്കും ഇഷ്ടപ്പെടും ഇങ്ങനെ നല്ല കേൾക്കാൻ നല്ല സുഖമുണ്ടായിരുന്നു എൻ്റെ അതേ പറയാനുള്ളൂ ഓക്കെ അപ്പം നുഹാ സജിയർ ഓക്കെ അപ്പോൾ നമ്മൾ ഞാൻ പറഞ്ഞു മൾട്ടി ടാലൻ്റഡ് കലാ കലകാരിയാണ് പാട്ടും പാടും അതുപോലെ തന്നെ നല്ലപോലെ കുറയാനും അതും സാധാരണ ഈ സംഗീതം പഠിക്കുന്ന ആൾക്കാർക്ക് ഇത് വളരെ കുറവായിരിക്കും ഇതെങ്ങനെ രണ്ടും ഒരുപോലെ കൊണ്ടു എങ്ങനെ ആദ്യം ഖുറാനാണ് തുടങ്ങിയത് അപ്പോൾ ഇങ്ങനെ എന്ന് പറഞ്ഞ ഒരാളുടെ കിറാത്ത് ഇങ്ങനെ ഉമ്മ ഇങ്ങനെ കാക്കാക്ക കളിപ്പിച്ചിരിക്കായിരുന്നു അപ്പോൾ അതിങ്ങനെ ആക്കിയാക്കി സത്യം പറഞ്ഞാൽ ഞാനേ പഠിച്ചത് പിന്നെ രണ്ടു മുതൽ ഞാൻ അവിടെ സൗദിയിൽ പഠിച്ചിട്ടുണ്ട് അപ്പോൾ മദ്രാസ അവിടുന്ന് അറബിക് ആൽഫബറ്റ് എന്തൊക്കെ ഒരു നല്ലപോലെ റെഡി ആക്കി തന്നിട്ടുണ്ടായിരുന്നു പിന്നെ സെക്കൻഡ് സ്റ്റാൻഡേർഡിൽ നിന്നാണ് ഞാൻ ഇവിടെ ജോയിൻ ചെയ്യുന്നത് അപ്പോഴാണ് പിന്നെ ഇവിടുത്തെ ടീച്ചറും പിന്നെ അബു ടീച്ചറും ഓരോ ട്രെയിൻ ചെയ്തിട്ട് ഇങ്ങനെ ഇവിടെ ഇങ്ങനെ അന്ന് പബ്ലിക് ആവുമ്പോൾ ഇത് മാത്രമേ മാത്രമേ ഉള്ളു അപ്പൊ അങ്ങനെ അവിടെ പോയി പിന്നെ ഫിഫ്ത് മുതലാണ് നല്ല എന്താണ് പാട്ട് എന്നുള്ളതും എങ്ങനെയൊക്കെയാണ് പാടേണ്ടത് അങ്ങനെയൊക്കെ പിന്നെ ഹക്കിം സാറും ഓരോ ട്രെയിൻ ചെയ്തിട്ടാണ് സത്യം പറഞ്ഞാൽ നമ്മൾ സമയത്ത് സമയത്ത് ആ ആ ഫസ്റ്റ് പഠിച്ചു തുടങ്ങി ഞാൻ ഈ പോകുന്ന ഒരു ആഗ്രഹം അതോ പാട്ട് അങ്ങനെ മരണം വരെ കാരണം ഒരു സംതൃപ്തിയാണല്ലോ കേതൃപ്തിയാണ് അപ്പൊ നമ്മളെ ഈ വീഡിയോ കാണുന്ന ഒരുപാട് ഉമ്മമാർ ഉപ്പ്മാരുണ്ടാവും അപ്പൊ നമ്മളെ ശരിക്കും ഒന്ന് ചിന്തിക്കട്ടെ കാരണം ഇന്നത്തെ കുട്ടികൾ ഇന്നത്തെ കാലത്തെ കുട്ടികൾ എങ്ങനെ വളരണം എന്നുള്ളത് നമ്മളാണ് ഡിസൈൻ ചെയ്യേണ്ടത് അല്ലെ മാതാപിതാക്കളാണ് നമ്മളെ പോലത്തെ എന്നെ പോലത്തെ ഈ വീഡിയോ കാണുന്നത് നിങ്ങളെപ്പോലത്തെ ആൾക്കാരാണ് ഡിസൈൻ ചെയ്യേണ്ടത് അപ്പോൾ അവിടെതാണ് അതിനുള്ള ഒരു മാതൃക നമ്മളെ നുഹ പറഞ്ഞിട്ടുണ്ട് മരണം വരെ അവൾക്ക് ഇങ്ങനെ തന്നെ പോകാൻ ആഗ്രഹം പിന്നെ എങ്ങനെയാണ് നമ്മൾ ഈ പാട്ടിലേക്ക് വന്നത് എങ്ങനെയാണ് സെക്കൻഡ് സ്റ്റാൻഡേർഡ് പറഞ്ഞില്ലേ ഇവിടെ അബുട്ടിസെറും ഒക്കെ തന്നെയാണ് ആക്കിട്ടാണ് സ്റ്റാൻഡേർഡ് മുതൽ ഫോർത്ത് വരെ ഓരോ ചെയ്താക്കിപ്പിച്ചത് പിന്നെ ഫിഫ്ത്ത് മുതൽ ഹക്കിംസർ

അങ്ങനെ പറയാറുണ്ടോ ഞാൻ നടന്ന ഓക്കെ ഞാൻ വെറുതെ വെച്ചു അപ്പൊ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇതൊരു എന്താ പറയാ കുറച്ച് പറയുമ്പോൾ ഫാമിലിയോട് പറയുമ്പോൾ കുറച്ച് അധികം പറയാറുണ്ട് വരല്ലേ അപ്പോൾ എന്തായാലും ആളൊക്കെ നമുക്ക് ഓരോരുത്തരോത്തേക്ക് കൊണ്ടുവരാം അപ്പൊ നമ്മളറ നമ്മളിപ്പോൾ കാര്യമായിട്ട് വന്നിട്ടുള്ളത് പാട്ട് കേൾക്കാനായിരുന്നു പക്ഷെ ഞാൻ പറഞ്ഞ പോലെ മൾട്ടി ടാലന്റ് കുട്ടിയാണ് അതുകൊണ്ട് തന്നെ അടിപൊളിയായിട്ട് ചെയ്യും

وقالوا سمعنا وأطعنا غفرانك ربنا وإليك المصير ഒരു പ്രൊഫഷണലിസം ഫീൽ ചെയ്യുന്നുണ്ട് എങ്ങനെയാണ് ഇങ്ങനെ ആ ഒരു ഇത് ചെയ്യാൻ പറ്റുന്നേ സാധാരണ കുറാനും അതും പോലെ അല്ലല്ലോ പക്ഷെ നല്ല ഒരു ഭംഗി ഉണ്ടാക്കി അതെ പ്രത്യേക പ്രത്യേക സ്റ്റഡി സ്റ്റഡി സെക്കൻഡ് സ്റ്റാൻഡേർഡ് അവിടെ അറബിക്ക് അവിടുത്തെ പ്രണൗൺസിയേഷൻ ഒക്കെ നല്ല ടീച്ചേഴ്സ് നല്ലപോലെയാണ് പഠിപ്പിച്ചിട്ടുണ്ടായിരുന്നത് പിന്നെ ഈ താഹാജുനേദിന്റെ ഒരു നല്ല നല്ല ഒത്താണ് പിന്നെ ഇവിടെ വന്ന മദ്രസത്തെ റഫീക് സർ എന്ന് പറഞ്ഞു അപ്പോൾ ഒരു ഖുറാനിങ്ങനെ തജ്വീദും അല്ലേതും നല്ല രീതിയിൽ ആക്കി തന്നിട്ടുണ്ട് പിന്നെ ശൈലിയും ഒക്കെ ൊരു കണ്ണീർ കടലിൽ തുഴയില്ലാത്തൊരു പൂന്തോണി ദുഃഖം മാത്രം അഭയസ്ഥാനം ഒരു

മഷല്ലോട്ടാ ഓട്ടാ മുഴുകി നിന്നുല്ലേ

എന്തൊക്കെയാ സംഭവത്തിൽ കൈകളുണ്ട് പാട്ടുപാടും അതുപോലെ കുറാനോ പിന്നെ അത് കഴിഞ്ഞിട്ട് എന്തൊക്കെയാണ് ചെയ്യും പിന്നെ ഈ വീട്ടിൽ തന്നെ ഒരുപാട് സംഭവങ്ങളെ കണ്ടു അതിപ്പോ പ്രധാനപ്പെട്ട ഒരു സാധനം ഇത് അത്യാവശ്യം മൂന്നാല് കിലോ കാനുള്ള ഒരു പാറകല്ലാണത് അതിന്റെ നല്ല മനോഹരമായ രീതിയിൽ ഒരു അടിപൊളിയായിട്ട് സംഭവം ഇങ്ങനെ എല്ലാ വിഷയത്തിലും എഴുതാൻ പറ്റുമോ പാറയില് ഇവരെണ്ട് പേപ്പറിലല്ലാതെ ആ ഗ്ലാസ്ലേന്നോ ഓക്കെ അവിടെ ഒരുപാട് സംഘം ഇല്ല കാണിക്കാണെങ്കിൽ ഒരുപാട് കാണിക്കാണ്ട് പിന്നെ അവൾക്ക് കിട്ടി കിട്ടിയ അടിച്ചുമാരെ ഒരുപാട് ഒരുപാട് ട്രോഫികളുണ്ടല്ലേ ഒരുപാട്സവത്തിൽ ഒന്ന് രണ്ട് ഞാൻ പറഞ്ഞല്ലോ ഹാട്രിക് അടിച്ചിട്ടാൾ കൂടിയാണ് ഒരുപാട് ട്രോഫികൾ ഇതൊന്നും ചുമരിൽ വെക്കാത്ത ചുമരിലൊന്നും കാണുന്നില്ല ഇത്ര നേരം നമ്മളെ പ്രേക്ഷകരുമായിട്ട് നല്ലപോലെ പാട്ട് പാടി പോലെ കുറാനോ അധികം നല്ലപോലെ ചിരിച്ചു കളിച്ചൊക്കെ നിന്നു എന്തായാലും അവസാനമായിട്ട് ഈ ഒരു പാട്ടോടു കൂടി നമ്മൾ ഈ ഒരു വീഡിയോ ഇവിടെ വൈൻഡ് അപ്പ് ചെയ്യണം ഫാത്തിമ ഫാത്തിമ മുത്ത റസൂലിൻ കഷ്ണം